അങ്ങനെ ഞാനും നമ്മുടെ കോഴിക്കോട്ടെ ലുലു മാളൊന്ന് കാണാൻ പോയി കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു ഒന്ന് കാണാൻ പോകണമെന്ന്. നല്ല തിരക്കാണെന്നൊക്കെ കേട്ടു. അങ്ങനെ ഞാനും ഒന്ന് പോയി. ഈ അടുത്തായിട്ടാണല്ലോ നമ്മുടെ കോഴിക്കോട്ട് ലുലു മാൾ ഓപ്പൺ ആയത്. അപ്പോൾ തൊട്ട് വിചാരിക്കും ഒന്ന് കാണാൻ പോകണമെന്ന്. പക്ഷേ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച്. ഓണ സമയമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാ മാളിലും നല്ല തിരക്കായിരുന്നു ഓണ സമയത്തൊക്കെ. അപ്പം ഞാൻ ഓണം കഴിഞ്ഞിട്ടാണ്, പക്ഷേ എന്നിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ആളുണ്ടായിരുന്നു. പക്ഷേ അതും ഒരു രസം തന്നെയല്ലേ അല്ലേ? നമുക്കിങ്ങനെയൊക്കെ മാളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാരെ, കുറച്ച് ആൾക്കാരെ കാണാം. അതും ഒരു രസം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ ലേഡീസ് സെക്ഷനിലോട്ട് കയറി കേട്ടോ. ഫാൻസി സെക്ഷൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എത്ര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്താലും തീരത്തില്ല, അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ട് അവിടെ. നല്ല നല്ല ഭംഗിയുള്ള ജിമിക്കുകളും. പിന്നെ നമ്മുടെ പെണ്ണുങ്ങൾക്കൊക്കെ കൂടുതലും ഫാൻസിയിലോട്ടായിരിക്കുമല്ലോ കൂടുതൽ നമ്മൾ കയറുന്നത്. എനിക്കങ്ങനെ കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ, എനിക്കങ്ങനെയാണ്. ഞാൻ കുറച്ച് ജിമിക്കുകളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റ് ഒതുങ്ങിയ കുറച്ച് കമ്മലുകളൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒത്തിരി ഉണ്ട് നടന്ന് കാണാനായിട്ട്. നമ്മുടെ ഷോപ്പീസുകളൊക്കെ ഒരുപാടുണ്ട്, നല്ല നല്ല ഭംഗിയുള്ള നമ്മുടെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിലുള്ള ഷോപ്പ്. വലിയ വിലകളൊന്നുമില്ല കേട്ടോ. പിന്നെ ഓഫർ പ്രൈസൊക്കെ ഒരുപാടുണ്ട്. കുറേ ഐറ്റംസൊക്കെ ഓഫർ പ്രൈസൊക്കെ ഉണ്ട്. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഗ്രോസറി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല വില കുറച്ചും ഒരുപാട് ഓഫർ പ്രൈസ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതിലും കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. ഒരുപാട് സമയമെടുത്ത് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് കാണാനായിട്ട്, അത്രയ്ക്കും ഉണ്ട് കാണാനായിട്ട്. ഓരോ ഫ്ലോറിൽ നിന്ന് അടുത്ത ഫ്ലോറിലേക്കൊക്കെ ഇങ്ങനെ പോയി പോയി കണ്ടു. പിന്നെ നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിക്കുന്ന പ്ലേസിലോട്ടാണ് നമ്മൾ പോയത്. അവിടെ വെജിറ്റേറിയൻ ആയാലും നോൺ വെജ് ആയാലും ഒരുപാട് ഐറ്റംസൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ നമുക്ക് ആവശ്യമുള്ള കുറച്ചൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് വിട്ടിട്ട് പോകാനൊട്ടും മനസ്സില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ കണ്ട് കണ്ട് നടക്കാൻ തന്നെ ഇഷ്ടം തോന്നി. അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ നിന്നു. പിന്നെയും നമ്മൾ ഒരുപാട് ലേറ്റായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ 4-5 മണിക്കൂറൊക്കെ എടുത്തു ഒന്ന് കാണാനായിട്ട് തന്നെ. ഒന്ന് പ്ലാൻ ചെയ്തൊക്കെ വരണം, എന്നാലേ നമുക്കെല്ലാം ഒന്ന് നമുക്കുള്ള ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. തിരക്കാണ്ട് അധികം വീഡിയോ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷോപ്പീസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അധികം വലിയ വിലയൊന്നുമില്ല ഷോപ്പീസുകളൊക്കെ. നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ക്രിസ്റ്റലിൻ്റെയൊക്കെ ഒരുപാട് ഐറ്റംസ് വലിയ 150 170 രൂപയ്ക്കൊക്കെ അകത്തുള്ള തന്നെ ഉള്ളൂ. പിന്നെ അതിലും കുറഞ്ഞതൊക്കെ ആണ്. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ ഒരുപാട് സമയമായി കേട്ടോ, 5-6 മണിക്കൂർ കഴിഞ്ഞു, രാത്രിയായി. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോവാം. Okay, bye.